ഹായ് ഹലോ, ഇന്ന് നമ്മുടെ തനു ഒരു ഓണസുന്ദരിയാണോ ആ, എങ്ങനെയാണെന്ന് തോന്നണില്ലേ നിങ്ങൾക്ക്? കണ്ടിട്ട് എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? അപ്പൊ ഇന്ന് ഇത് ഓണം കുർത്തിയാണ്. ഓണം ലുക്കിലാണ് തനു വന്നിട്ടുള്ളത്. ഇത് നമ്മളുടെ ടിഷ്യൂ ഫാബ്രിക് ആണ്. ഗോൾഡ് വീവ് വരുന്ന പോലത്തെ ഒരു ടിഷ്യൂ ഫാബ്രിക് ആണ്. ബോർഡർ ഉണ്ട്. അതിൻ്റെ തന്നെ സെയിം ഫാബ്രിക്കും ലൈനിങ്ങും ഇട്ടിട്ടാണ് ഇതിൻ്റെ പാൻറ്റും ചെയ്തിട്ടുള്ളത്. മനസ്സിലായ? അപ്പോൾ ഓണം പുതിയൊരു തനുവിൻ്റെ ഒരു ഓണം ഔട്ട്ഫിറ്റാണ്. വർക്കൊന്ന് പറഞ്ഞുതരാം ഞാൻ. ഇത് നല്ല ആങ്കർ ത്രെഡ് ഉപയോഗിച്ചിട്ട് ആ, രണ്ട് മൂന്ന് കളർ മിക്സ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. മിറർ ഉണ്ട്, കട്ട് ബീഡ് ഉണ്ട്, ത്രെഡ് ഉണ്ട്. ഇത് യൂസ് ചെയ്തിട്ടുള്ളൊരു നല്ലൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. നല്ല രസമില്ലേ? ഇഷ്ടപ്പെട്ട എല്ലാവരും ബാക്കി തനു പറ.
പാൻറ്റിൻ്റെ പോക്കറ്റ് ഞാൻ കുറേ കൈയിട്ട് കാണിക്കുന്നത്.
ആ ബാക്കി പറഞ്ഞു കൊടുക്ക്.
എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആ, എന്താ പറയുക, നല്ല സോഫ്റ്റ് ആട്ടോ. എനിക്ക് ഈ വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ, അപ്പം എല്ലാവരും നമ്മൾ ഓണത്തിൻ്റെ ഡ്രസ്സ് എന്റെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഓണം ഡ്രസ്സ്. കുറച്ച് നേരത്തെ ദൈവം ആ ഇപ്പം ഒരു സാമ്പിള്, എന്നാലും ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ.
വരുന്നതേ ഉള്ളൂ.
അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളത് ഓർഡർ എടുക്കുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മളിപ്പോൾ കൊടുക്കുന്നതായിരിക്കും, പിൻ ചെയ്ത് വെക്കാം. അപ്പം എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ഇതിൻ്റെ വില എന്താ എത്രയാണെന്ന് അറിയണ്ടേ? എത്ര ചേച്ചി?
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് ഭയങ്കര റേറ്റ് ആണല്ലോ എന്ന്. പക്ഷെ അത് ആ, രണ്ട് രീതിയിലാണ്. നമ്മൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് എന്ത് സാധനവും ലോ എല്ലാത്തിനും ഉണ്ട് ഏറ്റവും കൂടുതൽ റേറ്റ്, ഹൈ റേറ്റ്. ഇത് വേണമെങ്കിൽ രണ്ട് ലക്ഷത്തിന് വരെ ചെയ്യാൻ പറ്റും. ആ ഫാബ്രിക്കിന്റെ കോസ്റ്റ് ആയിരിക്കും അങ്ങനെ വരുന്നത്. നമ്മൾ ലോ ഒരു ഒരു മിഡിൽ റേഞ്ചിൽ നിന്നിട്ടാണ് ചെയ്യുന്നത്. കംപ്ലൈൻറ്റും വരരുത് എന്നാൽ മാക്സിമം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് X S to double X L വരെ റേറ്റ് വരുന്നത്.
എല്ലാവരും ഓർഡർ എടുക്കുക, മേടിക്കുക. Okay, bye.